വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ ഉപയോ ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി അതിൻ്റെ ഭാഗമായിട്ട് മാത്രം നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ അതിൽ ലാഭം ഉണ്ടാക്കാനോ ഒക്കെ ശ്രമിക്കുക. ഓക്കെ, സ്വർണ്ണവില പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് രാവിലെ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ആയാലും ഉച്ചയ്ക്ക് താ ഉച്ചയ്ക്ക് തന്നെ ഉയർന്നു കിടക്കണേ ഉയർന്നു കിടക്കുക. ഇനി ഉച്ചക്കോ രാവിലെയൊക്കെ ജസ്റ്റ് താഴ്ന്ന് മാർക്കറ്റ് പോയിട്ടുണ്ടെങ്കിലും എന്താ അത് വൈകുന്നേരം ആകുമ്പോഴത്തേനും കറക്ഷൻ നടത്തുക. ചില രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയാറുണ്ടല്ലോ, രാവിലെ അവരിതും രാത്രി വേറെയാണെന്നൊക്കെ പറഞ്ഞ് ചില അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ ഉപമക്ക് വേണ്ടി പറയാട്ടോ, രാഷ്ട്രീയം പറയാൻ വേണ്ടി പറയുന്നില്ല. അപ്പോൾ ഇത് ഒരു ദിവസം പോലും എന്താ നെഗറ്റീവ്, അതിൻ്റെ ഇടയ്ക്കൊന്ന് മണ്ട ചെറുതായി ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ തുടർച്ചയായിട്ട് അഞ്ചാമത്തെ ആഴ്ചയിലും ഒരാൾക്കും ഒരു പിടിയും കൊടുക്കാതെ, അതായത് ഒന്ന് കുറഞ്ഞിട്ട് വാങ്ങാം എന്ന് കരുതുന്ന ആളുകളുണ്ടെങ്കിൽ അതിനൊന്നും ഒരു സ്കോപ്പ് കൊടുക്കാതെ തുടർച്ചയായിട്ട് ഒരു നിലക്കും എന്താ ഒന്ന് തിരിഞ്ഞ്, അതായത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മടങ്ങിപ്പോക്ക് സാധ്യമാവാത്ത രീതിയിലാണ് സ്വർണ്ണവില ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഹയർ ലെവലിൽ വെച്ച് വാങ്ങാൻ നിർബന്ധിതരായിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അതായത് കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം, അല്ലെങ്കിൽ എന്താണ് കൂടുതൽ ഏൺ ചെയ്തിട്ട് വാങ്ങാം എന്ന് കരുതുന്നവരെ എന്ന് കരുതുന്നവർക്ക്, അല്ലെങ്കിൽ എന്താ അനാവശ്യമായി വിറ്റൊഴിവാക്കിയവർക്കൊക്കെ ദുഃഖമുണ്ടാക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് ഗോൾഡിൻ്റെ പോക്ക്. ഗോൾഡ് വീണ്ടും നാളെ, ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, അറുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതാണുള്ളത്. തകർന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും കരകയറി പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് ഗോൾഡ് വീണ്ടും വന്നിട്ടുണ്ട്. നാളെ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാകുന്ന അവസ്ഥ ഇപ്പോൾ സംജാതമായിട്ടില്ല. പക്ഷേ തകർച്ച ഗോൾഡ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി രാത്രിയാകുമ്പോൾ അത് ഉയർച്ചയിലേക്കും പോകും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്. ഇനി നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്. ജോബ് ഇന്ന് ജോബ്ലെസ് ക്ലെയിംസും നാളെ നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്. പിന്നെ ആർ ബി ഐയും റേറ്റ് കട്ടിങ്ങിനുള്ള ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പിന്നെ അൺസർട്ടനിറ്റി ഇപ്പോഴും തുടരുകയാണ്, ട്രേഡ് അൺസർട്ടനിറ്റി. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും കുതിച്ചു വരാൻ തന്നെയാണ് സാധ്യത.